Hi friends, anybody can ഡുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാറ്റേന് ഹായ് പറഞ്ഞേ. ഇന്ന് നമ്മുടെ കൂടെ സാറുണ്ട് കേട്ടോ. ഹായ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഒരാഴ്ച ആയില്ലേടി നമ്മൾ വീഡിയോ ചെയ്തിട്ട്.
ആ ഒരാഴ്ച അല്ല, ഈ ഒരു നമ്മള് അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം കണ്ണൂരിൽ നിന്നല്ലേ, കണ്ണൂരിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ ഒന്നരാടം ഒന്നരാടൊക്കെ ആയിരുന്നു വീഡിയോ ഇടുന്നത്.
ആ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്
പിന്നെ അങ്ങനെ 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 ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോയേ ഇടുന്നില്ല. കാരണം വീട്ടിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങള്, പപ്പയ്ക്ക് വയ്യ, എനിക്ക് വയ്യ, അതിൻ്റെ ഇടയിൽ അങ്കിളിന് വയ്യ, അതിൻ്റെ ഇടയിൽ കൊച്ചിന് വയ്യ.
നമ്മുടെ പപ്പയ്ക്ക് വയ്യ, അങ്കിളിന്, നമ്മുടെ ഒരു അങ്കിൾക്ക് അറ്റാക്ക് ബ്ലോക്ക് ഒക്കെ വന്നിട്ട്.
അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ.
അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, നമ്മൾ അതിപ്പോ പറയണോ, ഫെബ്രുവരിയിൽ നമ്മുടെ ഒരു യാത്രയുണ്ട് കേട്ടോ.
പിന്നെ
അത് എങ്ങോട്ടാന്ന് ഞാൻ പറയുന്നില്ല.
ആ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് എങ്ങോട്ടാന്ന് നമ്മൾ പറയുന്നില്ല, എങ്ങോട്ടാന്ന് ഇപ്പൊ പറയുന്നില്ല, അത് ഫെബ്രുവരിയിൽ പറയുള്ളൂ.
ആ
പിന്നെ എന്റെ മുടി സ്റ്റൈൽ എങ്ങനെയുണ്ട്? പുതിയ മുടി സ്റ്റൈല് ഇന്നലെ ഒരു ചേട്ടൻ എന്നെ ഇങ്ങനെ ആക്കിയതാട്ടോ.
ചട്ടി കമത്തി വെച്ചോളില്ലേ.
അപ്പൊ നമുക്കിന്ന് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, അപ്പൊ പലരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ പേര് നമുക്കിങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നു. അതായത് വയനാട്ടിൽ വന്നാൽ നല്ല സ്റ്റേ അടിക്കാൻ പറ്റിയൊരു നല്ലൊരു നല്ല സ്ഥലം, അതായത് ഈ ടൗണിൻ്റെതായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു സ്ഥലം, ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യണം അങ്ങനത്തെ ഒരു സ്ഥലം.
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലം, എന്നാ വയനാടിന്റെ ഭംഗികളെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന കുറച്ച് ഭംഗിയുള്ള സ്ഥലങ്ങൾ.
അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ പറ്റി ഞങ്ങളോട് ചോദിച്ചിരുന്നു കുറേ പേര്. നമുക്ക് അല്ലാണ്ട് മെസ്സേജ് അയച്ചു, പിന്നെ കുറേ പേര് കമന്റിലൊക്കെ ചോദിക്കാൻ തുടങ്ങി, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ അതാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. അതിന്റെ ഇവിടെ ഒരു അൽഫോൻസാമേന്റെ ഒരു കുരിശിന്റെ ഒരു ഇതുണ്ട്. അവിടേക്ക് വരുന്നതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇന്ന് രാത്രിയാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇത് അടി അടിവാരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും പറയുന്ന ടൗൺ, ഒരു കുഞ്ഞൊരു കുഞ്ഞൊരു കട ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്.
നമ്മുടെ സിറ്റി ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഏരിയ കേട്ടോ
ഇവിടുന്നാണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് തിരിയുന്ന വഴി.
റിസോർട്ടിലേക്ക് പോകുന്നത്.
അപ്പൊ നമുക്ക് ആ വഴി ഞാൻ കാട്ടിത്തരാം കേട്ടോ. ആ വഴീന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ചെറിയ ചെറിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു കുഞ്ഞു സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു ഒരു കുഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ.
ആ അത് കാണിച്ചു തരാം. അങ്ങോട്ട് പോകുമ്പോ തന്നെ നമ്മൾ റിസോർട്ടിനെ കുറിച്ച് അധികം ഒന്നും പറയുന്നില്ല കേട്ടോ, കാരണം അവിടെ ചെന്നിട്ട് നേരിട്ട് കാണിച്ചു തരാം. നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാണ് കേട്ടോ. ഞാൻ അടുത്ത് തന്നെയാണ്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
ഈ റിസോർട്ടിൽ വേറൊരു കാര്യമുണ്ട്.
ആ
ഈ റിസോർട്ടിലേക്ക് വരാൻ എങ്ങനെയാണെന്നറിയോ, നമ്മുടെ അമ്പലയിൽ വരുന്ന അമ്പലയിൽ വരുന്നവരാണെങ്കിൽ അമ്പലയിൽ നിന്ന് ജസ്റ്റ് മൂന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ഈ റിസോർട്ടിലേക്ക്.
ആ ആ
ഏഹ് പിന്നെ അതേപോലെ കൽപ്പറ്റ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ കൽപ്പറ്റയിൽ നിന്ന് ഇരുപത് ഇരുപത് മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ
അമ്മേ, എന്നിട്ട് ഇത് പോയി കണ്ടോ അമ്മ? അമ്മേ,
ആ
വരുന്നുള്ളൂ.
അമ്മേ, ഇത് പോയി കണ്ടോ അമ്മേ?
ബത്തേരി ഭാഗത്തു നിന്ന് വരുന്നതാണെങ്കിൽ ഒരു പതിനെട്ട് കിലോമീറ്റർ അത്രേ നമുക്ക് വരുന്നത്.
ആ
ഇതല്ലേ പോണ റൂട്ടാണിത്, ഫുള്ള് മലയും
ഇവിടെ ഇതാണ് പോകുന്ന റൂട്ട് കേട്ടോ. നല്ല പാറയും അങ്ങനത്തെ ഭയങ്കര സെറ്റപ്പ് സ്ഥലം.
സെറ്റപ്പ് സ്ഥലമാണ്.
കാരണം ഒരു കുഞ്ഞ് ഗ്രാമപ്രദേശത്തേക്ക് കയറുന്ന ഒരു കുഞ്ഞു വഴി പോലെയൊക്കെ ആയിട്ട്, പക്ഷെ ഗ്രാമത്തിൻ്റെതായ എല്ലാ ഭംഗികളും നിറഞ്ഞ ഒരു സ്ഥലം.
ആ ഒരു അടിപൊളി സ്ഥലം.
അമ്മ,
നമുക്കിനി അങ്ങ്
ഇതിൽ വേറെ പ്രത്യേകതയും കൂടിയുണ്ട്. എന്താണെന്നറിയോ? കാരാപ്പുഴ ഡാം. കാരാ നമുക്ക് അവിടെ നിന്ന് കാരാപ്പുഴ ഡാമിന്റെ ഒരു വ്യൂ കിട്ടും.
ആ കാരാപ്പുഴ ഡാം അതിൽ നോക്കി കാണാം.
ഇത് വലിയ വണ്ടിയാണ്.
ഓക്കെ, നമുക്കപ്പൊ അങ്ങനെ അങ്ങോട്ട് എത്തിയിട്ട് കാണാം കേട്ടോ. ഇനി
ഞാൻ
ഈ റിസോർട്ടിലേക്ക് നമ്മൾ പോകുന്നതിന്റെ രണ്ട് സൈഡിലും നല്ല കാപ്പിനെ പഴുത്ത് നിൽക്കുന്ന, ഇപ്പം ആ ഇപ്പം അല്ല ഇപ്പത്തെ ഒരു കാര്യമാണ് പറയുന്നത്, കാപ്പി പഴുത്ത് നിൽക്കുന്നതായിരിക്കും നമ്മൾ
നല്ല സൂപ്പർ കാപ്പിത്തോട്ടമൊക്കെയാണ് കേട്ടോ. ഇതിൽ പഴുത്തില്ല, പറിച്ചടി അത്.
അമ്മേ, ആ പമ്പില് കൂടിയുണ്ട്.
കാണുക.
അത് ഞാൻ ഇങ്ങനെ
പുലിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ.
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
നല്ല ഭംഗിയാണ്. ആ അങ്ങനെ ഒരു സ്ഥലമാണ്. ഒരു ചെറിയൊരു രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഞ്ഞൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പുള്ള സ്ഥലമാണ് കേട്ടോ.
മഞ്ഞും. അതെ,
നമുക്ക് ഇങ്ങനെ പോവാം. അങ്ങനെ നമ്മൾ പറഞ്ഞ റിസോർട്ടിലേക്ക് നമ്മൾ എത്തിട്ടോ.
റിസോർട്ടിന്റെ പേരും കൂടി പറഞ്ഞു കൊടുക്കുക, the wave.
The wave എന്നാണ് കേട്ടോ. ഇതാണ് അതിന്റെ പാർക്കിങ്. നമുക്ക് പാർക്കിങ്ങിലേക്ക് വണ്ടി വെച്ചിട്ട് നമുക്ക് നടന്നു പോവാം.
അപ്പൊ നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ട്,
അപ്പോൾ ഇതിന്റെ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും കാണുകയും ചെയ്യാലോ അല്ലേ.
അതെ അതെ,
ഇവിടെ വണ്ടി വെച്ചിട്ട് പോവാം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. നല്ലൊരു തണുത്തൊരു കാലാവസ്ഥ അല്ലേ. നല്ല ഇതുണ്ടോ, വൃത്തി അവിടെ പോയിരുന്ന് എന്തോ പെറുക്കി കൂട്ടാണ്. ഈ മരത്തിന്റെ എന്തോ ഒരു കുഞ്ഞു കുഞ്ഞു കാ വീഴുന്നുണ്ട് കേട്ടോ, അത് പെറുക്കി കൂട്ടാണേ. അപ്പൊ നമുക്കിങ്ങനെ പോവാം കേട്ടോ. രണ്ട് സൈഡിലും ചെടികളും കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വെട്ടി നിർത്തിയിട്ടുണ്ട് ചെടിയൊക്കെ. എന്തെന്താ എന്താ പറയാ, ആ സൈപ്രസ്.
ഇതോ സൈപ്രസ് വെട്ടി നിർത്തിയിരിക്കുന്നു. കുഞ്ഞാറ്റേ വന്നേ.
അപ്പൊ നമുക്ക് പോവാം.
ഇത് കണ്ടോ, രണ്ട് സൈഡിലും ഫുള്ള് ചെടികളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആട്ടോ.
നല്ല ഫുള്ളൊരു തരം എന്താ പറയാ, ഒരു നല്ലൊരു എന്താ പറയാ നമ്മുടെ വയനാടിന്റെ ഒരു ഇത് പറയാം.
ആ ഫുള്ള് തോട്ടമാണ്, പച്ചപ്പും ഗ്രീനറിയാണ് മൊത്തം. കറക്റ്റ് അറിയാം അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ വേവ് റിസോർട്ടിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇവിടെയാണ് റിസപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് വില്ലയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മളെ welcome ചെയ്യുന്നുണ്ട്. നമസ്കാരം, പേരെങ്ങനെയാ? യദു. നമുക്ക് ഇവിടുന്ന് നേരെ റിസപ്ഷൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് വായിക്കണമെങ്കിൽ വായിക്കാം. നമസ്കാരം. ഇവിടെ വരുന്നവരെ ആരതി കൊടുത്ത് സ്വീകരിക്കുന്നൊരു സംഭവമുണ്ട് കേട്ടോ. കുഞ്ഞാറ്റെ, ഇതാണ് നമ്മുടെ വേവ് റിസോർട്ടിൻ്റെ റിസപ്ഷൻ വരുന്നത് കേട്ടോ. ഇത് റിസപ്ഷനിസ്റ്റ്. പേരെങ്ങനെയാ?
എൻ്റെ പേര് ആരതി.
ആരതി. ആ, ഇവിടുന്ന് ഇവിടെ തന്നെയാണോ?
ആ ഞാൻ വന്നിട്ട്
വയനാട്ടുകാരി തന്നെയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഉള്ള സർവീസുകളും കാര്യങ്ങളൊക്കെയാണ്. ആ, നിലവിളക്ക് നോ. ആ രാഹുലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കിവിടെ ഇരിക്കാം കേട്ടോ. ഇത് നമ്മുടെ ഒരു പരിചയക്കാരനാണ് രാഹുൽ. ഇതാ welcome drink തരുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. Thank you. കുഞ്ഞാറ്റയ്ക്ക്.
കുറേയൊക്കെ തൊട്ടിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ welcome drink എല്ലാം കഴിച്ച് വല്ല റിസോർട്ടിൻ്റെ മൊത്തം ഒരു ഏരിയ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് അടുത്ത് പോകാൻ പറ്റിയ സ്ഥലങ്ങളുടെ ഒരു ഡീറ്റെയിൽസാണ് മൊത്തം കൊടുത്തേക്കുന്നത്. അമ്പലയിൽ വന്ന് അത്യാവശ്യം എല്ലാ സ്ഥലത്തേക്കും കുറഞ്ഞ ദൂരമേ ഉള്ളൂ കേട്ടോ.
ഇവിടെ ഇത് നോക്കി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഇത് നോക്കിയിട്ട് അവർക്ക് പോവാം.
ആ ഇതിൽ നോക്കി ഇങ്ങനെ പോകാൻ പറ്റുന്നത്. ഇപ്പോൾ അടുത്ത് നമ്മുടെ എടക്കലുണ്ട്, പൂക്കോടുണ്ട്, അല്ല എടക്കൽ, കാരാപ്പുഴ, ഫാൻറ്റം റോക്ക്, അതും ചെമ്പ്ര പീക്കൊക്കെ നമ്മുടെ അടുത്തല്ലേ.
പോവാ
ഇതാ ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട് കേട്ടോ, ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പോയി
കുഞ്ഞാറ്റ അത് കണ്ടപ്പോഴേ ഓടി. പിന്നെ ഇവിടെ മൊത്തം വരുന്ന ഒരു ഇരുപത് കോട്ടേജാണ്. ഇരുപത് കോട്ടേജ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു കോട്ടേജ്, അതിൻ്റെ അകത്ത് രണ്ട് റൂമുണ്ട്. പക്ഷേ രണ്ട് റൂമും പ്രൈവറ്റാണ്. അങ്ങോട്ടും ഒരു റൂം ഇങ്ങോട്ടും, അത് രണ്ടും കണക്റ്റഡ് ഒന്നുമല്ല, അല്ലാണ്ട് ഒരു സെറ്റപ്പായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് കുഞ്ഞാറ്റേനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിലാണ് പാട്. ഇതുണ്ട്, ഇത് പഴയ പോലത്തെ ഈ വിഗ്രഹങ്ങൾ പോലത്തെ സംഭവങ്ങളൊക്കെ, വിഗ്രഹമല്ലല്ലോ ഇത്, അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. പഴമയെ ഓർമ്മപ്പെടുത്തുന്ന കുറച്ച് രൂപങ്ങളാണ് കേട്ടോ ഇതൊക്കെ, ഈ സംഭവങ്ങളൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മേളിൽ ഇതേ ടോം ആൻഡ് ജെറി. ഇത് കണ്ടോ, ഇത് സംഭവം സെറ്റപ്പാണ്. ഇത് ഇവൾക്ക് ഇങ്ങനെ ഓടി കളിക്കാടി.
പിള്ളേർക്ക് കയറി കളിക്കാനുള്ള സെറ്റ്.
പക്ഷെ അതിന് നടുക്ക് ഇത് ബേഡ് ചെറി എന്ന് പറയുന്നൊരു ചെറിയ മറ്റേ ഒരു മരമാണ് കേട്ടോ. ഇതിൽ ചെറിയൊരു ഇത്രയുള്ള കായ ഉണ്ടാവും, സൂപ്പർ സാധനമാണ്. കയറു കുഞ്ഞാ, മേലേക്ക് കയറ്, മേലേക്ക് കയറ്, പിടിച്ച് കയറ്, മേലേക്ക് കയറുന്നില്ല, ആ വേണ്ടാന്ന്. ഇത് കണ്ടോ, ഈ കല്ലൊന്നും അങ്ങ് കളഞ്ഞില്ല, ഇത് നല്ല ഷേപ്പിൽ നിൽക്കുന്നൊരു കല്ല് അല്ലേ. കണ്ടോ, ആട്ടമാണ്, ആട്ടം തുടങ്ങി. ആ മുഖത്തേക്ക് ഒന്ന് നോക്കി. പക്ഷേ ആൻസിക്ക് ഇവിടെ വന്നപ്പോൾ എന്താ ഒരു ഫീൽ ചെയ്തേ?
അമ്മ വരി, അമ്മ
എന്താ പറയാ, എന്തോ ഒരു സമാധാനവും
ആ ഒരു സമാധാനം, ടൗണിൻ്റെ ഒരു പ്രശ്നവുമില്ല, അങ്ങനത്തെ ഒരു ഒച്ചപ്പാടും ബഹളവും അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ.
ഒരു പ്രശ്നങ്ങളില്ല.
ചില സമയത്ത് നമുക്കിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ചില കിളികളൊക്കെ കരയുന്ന സൗണ്ടും ഇതൊക്കെ കേൾക്കാം കേട്ടോ. ഇതിൽ ബേഡ് ചെറി, ഇതിൽ കായ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഫുള്ള് കിളികളായിരിക്കും ഇതിൽ. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത്.
ഉണ്ട് ചെറുതായിട്ട്.
എടി ഇത് ഊഞ്ഞാലടി.
അത്
ഇവിടെ ഇരിക്ക്, ഇരുന്നോ, ആടിക്കോ. പേടിയാ കൊച്ചിന്. ഇതാ ആൻസിയമ്മേൻ്റെ കൂടെ ഇരുന്ന് ആടിക്കോ. കണ്ടോ എങ്ങനെയുണ്ട്?
അപ്പൊ വൈകുന്നേര സമയത്തൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ആടാനൊക്കെ ഒരു മനസ്സിലൊക്കെ ഒരു സമാധാനവും ഒക്കെ കിട്ടും.
ഇനി നമുക്ക് അതെ ഇവിടുത്തെ റൂമിൻ്റെയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ പാക്കേജ് ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കറക്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവരെ ഈ വേവ് റിസോർട്ടിൻ്റെ മൊത്തം ഒരു ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. വയനാട്ടിൽ വരുന്നവർക്ക് ധൈര്യമായിട്ട്, ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയൊരു റിസോർട്ടാട്ടോ.
പിള്ളേരൊക്കെ ആയിട്ടാണെങ്കിലും നല്ലതാണ്.
വലിയ റേറ്റും ഇല്ല, അതാണ് മെയിൻ ഒരു സംഭവം.
അവരുടെ ഇഷ്ടം. പിള്ളേരെ നമ്മൾ റൂമുകൾ, ചില റൂമുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിള്ളേരെ നമ്മൾ പിടി അല്ല പിടിച്ച് കെട്ടി നിർത്തണം.
അവർക്ക് ഇഷ്ടപ്പെടില്ല.
ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ലിറ്ററലി നമ്മളിവിടെ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി നടക്കാം.
ആ ഇത് അങ്ങനത്തെ ഒന്നുമില്ല, ഇതിങ്ങനെ ഓടി കളിച്ച് അങ്ങനെ നടക്കാം.
പിള്ളേര് പിള്ളേരുടേതായ ലോകത്ത് സെറ്റപ്പാണ്. ഇത് കണ്ടോ, പാട്ടൊക്കെ വരുന്നു, കവിതകൾ.
ഏ
കവിത കവിത
ഇനി നമുക്ക് പൂളിൻ്റെ സൈഡിലേക്ക് പോവാം.
പൂള് പോവാ, പൂള് കാണാൻ പോവാ.
അത് ഇത് കണ്ടോ, ഇതൊരു സപ്പോർട്ട് കേട്ടോ. രണ്ടല്ല, അങ്ങോട്ടും ഉണ്ട് സപ്പോർട്ട് ഉണ്ട്, റംബുട്ടാനുണ്ട്, അങ്ങനത്തെ പഴങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് തിന്നാം. ഇനി ഇവിടുന്ന് താഴേക്ക് ആ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ സൈഡാട്ടോ. ഇത് നോക്കിക്കേ, താഴെ കാരാപ്പുഴ ഡാം, ഇവിടെ പൂള്. ഡാമിൻ്റെ ആ ഒരു വ്യൂവും കിട്ടും. ഈ പൂളിൽ നമുക്ക് സുഖമായിട്ട് കുളിക്കാം. അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് കേട്ടോ. ഇരിക്കാനുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സംഭവം, മൊത്തം പ്രൈവസിയാണ് ഇവിടെ. അതാണ് ഇവിടുത്തെ മെയിൻ കേട്ടോ. അത് കണ്ടാത്ത കാരാപ്പുഴേൻ്റെ പൂക്കൾ, മറ്റേ താമരല്ലേ അത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം അല്ലേ. ഇവിടുത്തെ മെയിൻ ഒരു വേറൊരു പ്രത്യേകത എന്താണെന്ന് അറിയാം ആൻസിക്ക്?
ആ
ഇവിടുത്തെ കിച്ചൺ വരുന്നത്, റെസ്റ്റോറൻ്റ് ഒക്കെ വരുന്നത് മണ്ണിൻ്റെ അടിയിലാണ്.
ആണോ?
ആ അത് ഞാൻ കാണിച്ചില്ല, അത് നീ കണ്ടില്ലല്ലോ.
ഇല്ല.
ഇതാ ഇവിടെ ഷട്ടിൽ കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ, വോളിബോൾ കളിക്കാം. ഇവിടെ ഫുള്ള് തോട്ടവും കാര്യങ്ങളൊക്കെയാണ് സൈഡിൽ കൂടി, അതൊന്നും നശിപ്പിച്ചിട്ടില്ല കേട്ടോ. അതായത് പ്രകൃതി ഭംഗി അല്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പാണിത്.
ആ അങ്ങനെ ഗ്രാമ എന്താ പറയാ, നഗരത്തിന്റെ ബുദ്ധിമുട്ടിന്നൊക്കെ വരുന്നവർക്കാവുമ്പോ ഗ്രാമങ്ങളും നല്ല കാടും ഇതൊക്കെ പച്ചപ്പ്.
ആ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ്.
ആ
വാ, ഇതുണ്ടോ, ഇവിടെയാണ് ലാസ്റ്റ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ പ്രോപ്പർട്ടീൻ്റെ ഏകദേശം മൊത്തത്തിൽ കാണാം അല്ലേ. അതേപോലെ ഇത് കണ്ടോ, ഇത് നമ്മുടെ കാരാപ്പുഴ ഡാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, പെർമിഷൻ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ.
ഇവിടുന്ന് നല്ലൊരു രാത്രിയൊക്കെ വന്ന് നോക്കുമ്പോ വ്യൂ ഒക്കെ ഉണ്ട് വൈകുന്നേരമൊക്കെ വരുമ്പോ.
പെർമിഷൻ ഇല്ല, അല്ലെങ്കിൽ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ വന്നാൽ നമുക്ക് സൺസെറ്റും സൺറൈസൊക്കെ കാണാം കേട്ടോ. പക്ഷേ ഇന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നല്ല മൂടലാണ്. അപ്പോൾ നമുക്കിനി റെസ്റ്റോറൻറ്റ് കാണാൻ പോകട്ടോ. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടീൻ്റെ ഒക്കെ അടിയിലായിട്ടാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാവേ. ഇതുണ്ട്, ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ വഴി. ഇതെങ്ങോട്ടാ കുഞ്ഞാറ്റ പോണേ? ആൻസി അങ്ങോട്ടല്ല, ആ ഇവിടെ ഇവിടെ അല്ലേ. ആ ആ ഇതാട്ടോ റെസ്റ്റോറൻറ്റ് വരുന്നത്. അമ്പ, ഇത് അടിപൊളിയാണല്ലോ. പക്ഷേ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് താഴേക്ക് നോക്കിയാലും നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. ഇത് പൊളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളിത് നമ്മുടെ ഈ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് കഴിച്ചാൽ പോരെ ഞങ്ങൾക്ക്? അത് മതി, കാരണം ഞങ്ങൾക്ക് വിശക്കുന്നില്ല, വെറുതെ നാശാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ മേളിലേക്കൊന്ന് പോകാം കേട്ടോ.
അപ്പോൾ നമ്മുടെ റൂം ഇവിടെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. കയറടി. ആദ്യമായിട്ടാണ് നമ്മൾ റിസോർട്ടിൽ ഇത് കണ്ടോ, നമുക്ക് റൂമിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ള ചപ്പലൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്, അതേപോലെ ഇവരുടെ എൻ്റെ പാൽപ്പൊടി, ചായ ഇടാനുള്ള സെറ്റപ്പും കെറ്റിലും എല്ലാം ഉണ്ട് കേട്ടോ. അമ്പ, ഇത് പൊളിച്ചു. പൂളുണ്ട് അല്ലേ? ഇവിടുന്ന് ഞാൻ ഇതൊന്ന് തുറന്നു നോക്കട്ടെ. അമ്പ, ഇത് പൊളിച്ചു കേട്ടോ. അതായത് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പൂളും കാണാം, അതേപോലെ നമ്മുടെ ഡാമിൻ്റെ ഒരു വ്യൂവും കൂടി ഉണ്ട്. വേറെ ലെവല് റൂമാട്ടോ, വല്ലാത്തൊരു വ്യൂ ആണ് അല്ലേ ആൻസി? ഇതെങ്ങനെയുണ്ട്? ഏ ഫസ്റ്റ് ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഇത് ബെസ്റ്റ് ഇമ്പ്രഷൻ തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇത് നോക്കിയേ, നമുക്ക് വേണ്ടി അതെ ഇവരൊന്നെടുത്ത് മാറ്റി ഞങ്ങൾക്കൊന്ന് കിടക്കാനാണ്.
മറ്റേ സിനിമയിൽ പറഞ്ഞോണ്ടേ ഇവരങ്ങോട്ട് മാറ്റുമോ? എനിക്കൊന്ന് കിടക്കാം, എനിക്ക്
എ സി ഉണ്ട്. വയനാട്ടിൽ ശരിക്കും അങ്ങനെ എപ്പോഴും എ സിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല, എന്നാലും എ സി ഉണ്ട്. ഇത് പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പ, ഇവിടുന്ന് നമുക്ക് രണ്ട് ഇതാണ് വരുന്നത്. നമുക്ക് ഇത്രയും വലിയൊരു ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ പൂളിൻ്റെ ഒരു വ്യൂവും അതേപോലെ അപ്പുറത്തേക്ക് ഡാമും സുഖ സുന്ദരമായിട്ട് കാണാം. ടി വി ഉണ്ട്. ഇനി നമുക്ക് ബാത്റൂം ഒന്ന് കാണിച്ചു തരാമേ. അമ്മേ, ഇതെന്താ ഇത്? ഇതൊരു ബെഡ്റൂം പോലെ ഉണ്ടല്ലോ.
ഇവിടെ നിന്ന് കുളിക്കാൻ സെറ്റപ്പാണ്.
ഇത് അടിപൊളി കേട്ടോ, ഇതൊരു ബെഡ്റൂം പോലെ തന്നെ ഉണ്ട്. ഞങ്ങളൊന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയതാട്ടോ, വേറെ സംഭവം കാണിച്ചു തരാം. കാരണം റൂമിൽ തന്നെ ഇരുന്നാൽ നമുക്ക് ഇവിടെ വന്ന ഒരുപാട് സംഭവങ്ങൾ നടന്ന് കണ്ട് ബോറടിക്കില്ല ഇവിടെ വന്നാൽ. അങ്ങനത്തെ ഒരു സെറ്റപ്പ്. ഇതാണ് വാട്ടർ ടാങ്ക്.
അത് വാട്ടർ ടാങ്ക്
ഇതാണ് കേട്ടോ വാട്ടർ ടാങ്ക്.
ഫുള്ള് ചെടിയായിട്ടില്ല.
ഇവിടെയൊക്കെ ഫുള്ള് ചെടിയാട്ടോ, എവിടെ തിരിഞ്ഞാലും ചെടികളാണ്. എല്ലാ വില്ലേന്റെ സൈഡിൽ കൂടിയൊക്കെ ചെടികൾ. ഇത് നമ്മുടെ പഴയ മുല്ലയാണ്, കാട്ടുമുല്ല അങ്ങനെ എന്തോ പറയുന്ന സാധനം കേട്ടോ. ആഹാ, അടിപൊളി, നല്ല മണം. അപ്പോൾ അടുത്തത് നമ്മളിനി ഇവിടുത്തെ സ്പായാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇവിടെ തന്നെ വരുന്നവർക്ക് സ്പായുണ്ട്, അതേപോലെ ചെറിയൊരു ജിമ്മും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പ, സംഭവം ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടെ. അതേപോലെ ഫുള്ള് ഗ്രീനറിയാണ്. ദേ ചക്ക കിടക്കും. കുഞ്ഞാറ്റെ വാ വാ, കുഞ്ഞാറ്റെ ചക്ക നോക്കിയാ പോണേ. ഇതാണ് ഇവിടുത്തെ സ്പായും വരുന്നത് കേട്ടോ. ഇതാണ് സെറ്റപ്പ് അല്ലേ. ആ, ഇവിടെ ബാത്റൂമും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇത് ഇവിടെയാണ് നമ്മൾ
സ്റ്റീമാണ്.
ആ ഇതിൻ്റെ അപ്പോൾ എങ്ങനെ ഇവിടെ എവിടുന്ന ചൂട് വരുന്നത്?
ഇവിടെ ഓണാക്കി സ്റ്റീം.
ഇവിടെ ആ അത് സെറ്റപ്പാണല്ലോ.
ആ, ഉള്ളിലേക്ക് സ്റ്റീം കയറിക്കോളും.
ഉള്ളിൽ ചൂട്. ആൻസിക്ക് വേർക്കണോ? അല്ല.
ഇത് ട്രീറ്റ്മെന്റ് റൂമാണ്.
ആ ആ ഇവിടെ എങ്ങനെ കോഴ്സ് പോലെ ചെയ്യുന്നുണ്ട്, അതായത് ഇത്ര ദിവസം ആ പാക്കേജിൽ വരുന്നല്ലേ?
ദിവസമായിട്ടല്ല, നമുക്കൊരു പാക്കേജ് one hour sixty minute thirty minutes ആണ്.
ആ ആ ആ
ചക്ക കാണാൻ ചക്ക
ഈ സ്പായിലൊക്കെ ഇതേപോലെ ഇവിടെ പഠിച്ച ആൾക്കാരാട്ടോ ചെയ്യുന്നത്, അല്ലാണ്ട് ആയുർവേദം അങ്ങനത്തെ ഇത് പഠിച്ചതാണോ അതോ?
രണ്ടുമുണ്ട്, ആയുർവേദമുണ്ട്, വെസ്റ്റേണും.
രണ്ടും ഉണ്ട് അല്ലേ? ആയുർവേദം വെസ്റ്റേണും ഉണ്ട് കേട്ടോ. ജിമ്മിലേക്ക് എങ്ങനെയാ? ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, മീനുകളുണ്ട്. ആ മീമി ഇപ്പോൾ വിളിച്ചാൽ വരും. അതേപോലെ ചെറിയ ഇത് താമരല്ലേടി, ആമ്പലല്ലേ, ആമ്പൽ പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ ജിമ്മ് വരുന്നത്. ചെറിയൊരു സെറ്റപ്പ്, അതായത് വലിയ ജിമ്മിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ജസ്റ്റ് wayanad കാണാൻ വരുന്നവർക്ക്, ഡെയിലി വർക്കൗട്ട് എടുക്കുന്നവർക്കൊക്കെ ഒന്ന് എല്ലാത്തിനുള്ള കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടല്ലേ?
ഡമ്പലും കാര്യങ്ങളും.
ആ ആ ആ ഈ വെയിറ്റൊക്കെ എടുക്കുന്നവർക്ക് ഇവിടെ ഉണ്ട് ബെഞ്ച് പ്രസ്സും അതും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഡംബൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് അത്യാവശ്യം ബോഡിയൊക്കെ നന്നാക്കി പോവാ അല്ലേ? ദേ ആൻസി, ബേഡ്ചെറിയിൽ കായുണ്ട്, അത് പറക്കി. ഹൈറ്റ് എത്തുന്നില്ല, കിട്ടിയോ? ഇതാണ് കേട്ടോ ബേഡ്ചെറി എന്ന് പറഞ്ഞ സാധനം.
കുഞ്ഞാറ്റേ
കുഞ്ഞാറ്റേ ഇത് നോക്കിയേ, കുഞ്ഞാറ്റേൻ്റെ ഫേവറേറ്റാ ഇത്. ഞാൻ കഴിച്ചു കാണിക്കാം, നീ കഴിച്ചു കാണിക്കും, ഞാൻ കഴിച്ചു കാണിക്കാം.
അവള് കാണിച്ചായി
ഇത് നോക്കിയോ? ആഹാ, അടിപൊളി സാധനം.
ഇങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ?
രാഹുലിനെ അറിയില്ലല്ലോ ഇത് കഴിക്കാൻ പറ്റിയത്, അതാണ്. ഇതിലങ്ങനെ ഒരു സാധനമുണ്ട്. കുഞ്ഞാറ്റ ഉണ്ടല്ലോ, ഈ സാധനം കണ്ടാൽ പിന്നെ വിടൂല, അവള് കഴിച്ചോണ്ടിരിക്കും. ഇതുണ്ടോ, ഇതൊക്കെ അതിൻ്റെ പഴുത്ത് കുറച്ചും കൂടി ചുമപ്പ് കളറാവുകയാണെങ്കിൽ ഉണ്ടല്ലോ സൂപ്പർ മധുരം അതിന്.
കൊടുക്ക്.
എന്നാ കുഞ്ഞാറ്റ കഴിച്ചോ.
എന്ത് വേണം?
കുഞ്ഞാറ്റ അങ്ങനെ കടിച്ചു തിന്നും, എന്നിട്ട് അതിൻ്റെ തൊലി ഇങ്ങ് തരും.
തിന്നാൻ പറ്റും.
തൊലി കളഞ്ഞോ?
ആഹാ, എനിക്ക് തിന്നാൻ പറ്റും.
അടുത്തത് നമ്മൾ നമ്മുടെ കാരാപ്പുഴേൻ്റെ സൈഡിലേക്കൊന്ന് പോകട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഈ പ്രോപ്പർട്ടീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം കാണാനും അതേപോലെ വെള്ളത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ളൊരു സൗകര്യമുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടാട്ടോ പോകുന്നത്. ഇതെങ്ങനെയുണ്ട്
അത് പറിക്കാനുണ്ട് അവിടെ.
രാഹുലേ?
പറയാ നോക്കി.
ഒന്നിങ്ങോട്ട് നോക്കൂ. ഇതാട്ടോ രാഹുല്, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന രാഹുലാണ്. എന്നിട്ട് രാഹുലിനെ കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ?
ജസ്റ്റ് കാരാപ്പുഴയൊക്കെ ആണെങ്കിൽ ഇതേപോലെ കുറച്ച് നമ്മൾ അവിടെ ഇങ്ങോട്ട് നടന്നു വന്നാൽ നമുക്ക് കാരാപ്പുഴേൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ആവശ്യത്തിന് പൂവൊക്കെ പറിക്കാം, അതിൻ്റേതായ ഭംഗികളൊക്കെ നമുക്ക് ആസ്വദിക്കാം.
ഇത് വേറൊരു കാര്യം ആൻസി, ഇവിടെ ഇപ്പോൾ ഈ പുല്ലൊക്കെ വെട്ടി ഭയങ്കര വൃത്തിയാക്കിയെന്ന് ചോദിച്ചോ, നമുക്ക് ആ ഒരു ഫീൽ കിട്ടൂല.
ആ ആ ആ ഇങ്ങനെ നിൽക്കുമ്പോൾ കാരാപ്പുഴേൻ്റെ ഒരു ഫീല് കിട്ടും അല്ലേ?
ഇങ്ങനെ നിൽക്കണം. അതെ,
ഞാൻ വെള്ളത്തിൽ പോകും.
വെള്ളം ഉണ്ടോ നോക്കി പോകാം. രാഹുൽ പോയി താന്നിട്ട് നമുക്ക് പോവാം അല്ലേ?
ഏയ് ഇവിടെ ഒന്നും താഴ്ചയില്ല.
ഈ ആ മരം കണ്ടോ ആൻസി? ആൻസി
ആ
അതിൽ നിറച്ചും ഇതാണ്.
ഈ മരം കണ്ടോ? ഇതൊക്കെ ഈ മരം ഇത് നമ്മുടെ ചീങ്ങേരി അമ്പലില്ലേ, അതിൻ്റെ ഒരു കാവായിരുന്നു.
ഞാൻ പറയട്ടെ. ആ ആ ആ
വെള്ളം കയറി ഇപ്പൊ എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയാം.
പക്ഷെ അതിൽ മൊത്തം അതിൻ്റെ കൂടുകളാണല്ലോ.
ആ
അതെന്താ? കൊക്കോ
നീർക്കാക്കയാണോ കൊക്കം തന്നെ, അങ്ങനെ എന്തോ സാധനം.
നീർക്കാക്കയാ? സംഭവം കൊള്ളാട്ടോ. പൂവ് കണ്ടോ,
കൊക്ക
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ ഒരു ഭംഗി നമ്മളിവിടെ ശരിക്കും ഇപ്പോഴല്ല വന്ന് നിൽക്കണ്ടേ അല്ലേ, വൈകുന്നേരം വന്ന് നിൽക്കണം.
രാവിലെ വന്നു.
വൈകുന്നേരം രാവിലെ ഉണ്ടല്ലോ പൊളി വ്യൂ അവിടെ. ഇവിടെയൊക്കെ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി തുടങ്ങി കേട്ടോ. ഇത് കാരാപ്പുഴ ഡാം അവിടെയാണ് അവസാനിക്കുന്നത്. അവിടെ അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഇങ്ങോട്ട് കയറിയത്, അതേപോലെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്, അതേപോലെ അപ്പുറത്തേക്ക് കയറിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഈ ഒരു ഭംഗിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ റിസോർട്ടിൽ വന്നാൽ പൊളി വ്യൂ ആണ്. അതാണ് ഈ റിസോർട്ടിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ. മീൻ ചാടുന്നുണ്ട് ഇവിടെ. ഏ മകളെ എങ്ങോട്ടാണ്?
മീനല്ല, ഇത് നിങ്ങളെ മകളെ വേണോ? കൊച്ചിന്റെ പേരെന്ത് റോഡാണ്.
രാവിലെ പൂ പറിക്കാനാ പോണേ? പൂവൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അടുത്ത് നിന്ന് ഇനി റിസോർട്ടിൻ്റെ അങ്ങോട്ട് പോവാട്ടോ. ഇതിൽ വേണം കയറി പോകാൻ വേണ്ടി.
ഞാൻ പോവാ പോവാ.
ദേ പൂവൊക്കെ പറിച്ചിട്ടാണ് ഈ സാർ നിൽക്കുന്നത്.
മണ്ണുണ്ടോ ഇങ്ങോട്ട്?
മണമുണ്ടോ? മണത്ത് നോക്കി.
ആയി ഉണ്ടായിരുന്നു.
അമ്പ എന്താ മണം. പോവാ. ഞങ്ങളങ്ങനെ പൂളിൻ്റെ സൈഡിൽ വന്ന്, ആൻസി പൂളിൻ്റെ സൈഡിൽ വന്ന് ചുമ്മാ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ ഒരാൾ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ പൂളിലിറങ്ങണം, അതിന് വേണ്ടിയാണ് ഈ കറങ്ങണേ. വിളിച്ചോണ്ടേ ഇരിക്കും ആൾ, ഇറങ്ങണം. ഭയങ്കര സംശയം, ഇതെന്താണ് അതെന്താണ് ഇതെന്തിനാണ് അതെന്തിനാണ്, എന്തൊക്കെ സംശയങ്ങളാണ് കൊച്ചു ചോദിക്കണേന്ന് അറിയാം. അപ്പോൾ നമ്മുടെ റൂം വരുന്നത് ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്ന നമ്മുടെ റൂമേ.
അറിയില്ലപ്പാ, അറിയില്ല അറിയില്ല.
അതിൽ നടക്കണ്ട, ഇപ്പുറത്ത് കൂടി നടക്കുക, വീഴും.
ഇതിൽ കൂടെ ആണോ? ആ
ഏ എന്നാ വാ, നമുക്ക് അവളെ ഒന്ന് ഇറക്കാം, അല്ലെങ്കിൽ ഇനി സമ്മതിക്കുകയില്ല.
ആ ആ
അപ്പോൾ ഇതേ കുഞ്ഞാറ്റനെ വെള്ളത്തിൽ ഇറക്കാൻ പോകട്ടോ. ഏ ഇതാണോ?
ഉടുപ്പ് ഊരണ്ട.
അല്ല, ഇത്ര നേരം ഭയങ്കര ധൈര്യശാലിയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഇതിനാണോ?
ഇതിലിറങ്ങിയാ നീ ഉടുപ്പൊന്നും വേണ്ട.
വെള്ളത്തിൽ തൊടുമ്പോഴേ പേടിയാ?
ആ
പേടിയാണോ?
ഉടുപ്പൂരുണ്ട ഇതിലാവില്ല.
കുറച്ച് കഴിഞ്ഞാണേ അപ്പായി ഇറക്കാൻ. ഇവിടെ നല്ലൊരു വ്യൂ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു നാല് മണിക്കൊക്കെ ശേഷമാണ് ഈ പൂളിൽ അങ്ങനെ ഇറങ്ങി നിന്ന് ഒരു ചൂട് കട്ടൻ ചായയും ആ വെള്ളത്തിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ കണ്ട് അത് പൊളിയായിരിക്കും അല്ലേ? ഇറങ്ങി അത് നനഞ്ഞാൽ കുഴപ്പമില്ല, ഇറങ്ങിക്കോ. ഇതിനാണോ ഇത്ര നേരം കിടന്ന് കുഞ്ഞാറ്റ കച്ചറ ഉണ്ടാക്കിയത്? അത് ശരി. ഇപ്പൊ നമ്മളാരായി? ഇവളെ വെള്ളത്തിലിറക്കാൻ കൊണ്ട് നമ്മളാരായി? ശശി.
സാരില്ല.
അപ്പൊ നമ്മുടെ ഫുഡായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് വിളി വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ താഴേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റയ്ക്ക് വിശക്കുന്നുണ്ടോ? ഉണ്ട്. പാവം വെള്ളത്തിലിറങ്ങി പേടിച്ചു പോയി കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ
രണ്ട് കാലം മുക്കിട്ട് എന്റെ ഉടുപ്പ് നനഞ്ഞതാണ് പ്രശ്നം.
ഉടുപ്പ് തരഞ്ഞു ഇല്ല, അത് കഴിഞ്ഞ് പറയാ ഉടുപ്പ് ഊരിയിട്ട് ഞങ്ങൾ ഇറക്കിയേ.
തണുപ്പ്.
അപ്പോൾ പറയാ അയ്യോ എൻ്റെ ഷഡ്ഡി തല ചെയ്ത്. അപ്പോൾ നമുക്കെന്തായാലും മണ്ണിൻ്റെ അടിയിലുള്ള റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം അല്ലേ? മണ്ണിൻ്റെ അടിയിൽ നിന്ന് അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അതായത് ഈ പ്രോപ്പർട്ടീൻ്റെ ഇതിൻ്റെയൊക്കെ അടിയിലായിട്ടാണ് ഇത് വരുന്നത് റെസ്റ്റോറൻറ്റ്.
മണ്ണിനടിയിലല്ലേ? ഇതിനടിയിലല്ലേ?
ആ ഇത് മണ്ണാണല്ലോ അല്ലേ? കാരാപ്പുഴേൻ്റെ നല്ല കാഴ്ചകളും കണ്ടിരുന്ന് ഫുഡ് കഴിക്കുക, അതാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഒരു വ്യൂ കിട്ടുന്നിടത്ത് ഞങ്ങളുടെ ഇരിപ്പിടം ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ചെറിയ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പാട്ടല്ല ചെറിയ ഇൻസ്ട്രുമെൻറ്റിൻ്റെ മ്യൂസിക് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ റൂമിലേക്ക് കൊണ്ടുവന്നും തരും. ശരിക്കും ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നതാണ് കുറച്ചും കൂടി രസം ഇതാട്ടോ.
ഒരു രസം റൂമിന്റെ ആ ഒരു രസം വേറെ, ഇത് വേറെ രസം.
അതെ അതെ, കൈയൊന്ന് കഴുകിയേക്കാം, എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോവല്ലേ. ഇനി ഇത് കണ്ടോ, ഇവിടെ പഴയ സംഭവങ്ങൾ, പഴയ വയനാട്ടിലെ പഴയ ഫോട്ടോകളൊക്കെ ഉണ്ട്. Bakery for bread and company tea in Calicut, അത് കോഴിക്കോടിലെ കേട്ടോ. അങ്ങനെ ഓരോ സംഭവങ്ങൾ അങ്ങനെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇത് കണ്ടോ, ഓരോ ദിവസത്തെ ചായേൻ്റെ ഒരു വ്യത്യാസമാണല്ലേ. മൺഡേ ട്യൂസ്ഡേ ഓരോ ദിവസം ഓരോ സൈസ് ചായ കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അങ്ങനത്തെ സെറ്റപ്പ്. അവിടെ വേണമെങ്കിൽ നമുക്ക് ബൊഫേ സെറ്റപ്പ് ഉണ്ട്, അതല്ല അല്ലാണ്ട് ഇരുന്ന് കഴിക്കേണ്ടവർക്ക് ഇരുന്ന് കഴിക്കാം. അങ്ങനെ പല സെറ്റപ്പാട്ടോ. ഈ റെസ്റ്റോറൻറ്റ് തന്നെ നല്ല ഒരു അടിപൊളി വ്യൂ ആണ് അല്ലേ, നല്ല കാഴ്ചയാണ്. അങ്ങോട്ടതാണ് നമുക്ക് ഏറ്റവും, കാരണം ഈ മരങ്ങളൊന്നും വെട്ടാൻ സമ്മതിക്കില്ല എന്ന് കേട്ടോ. ഇവരുടെ മാനേജ്മെൻറ്റ് മരങ്ങൾ വെട്ടുന്നതിനോട് ഇവർക്ക് ഒട്ടും താല്പര്യമില്ല. അങ്ങനത്തെ ഒരു മാനേജ്മെൻറ്റാണേ. അപ്പോൾ നമുക്ക് ലഞ്ചിന് മുമ്പ് ആദ്യം ഒരു പൈനാപ്പിൾ ജ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ മേളിൽ മിൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്പ സൂപ്പർ അല്ലേ, അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി.
കുഞ്ഞാറ്റ ഇഷ്ടപ്പെട്ട ജ്യൂസ് ജ്യൂസ് ഇഷ്ടപ്പെട്ടു? ഇത് പൈനാപ്പിൾ ജ്യൂസ് അല്ല കേട്ടോ, ഇത് കോക്കനട്ട് പഞ്ച് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് കരിക്കുണ്ട്, പിന്നെ അതേപോലെ വാനില ഐസ്ക്രീം, പൈനാപ്പിൾ, അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വരുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. ഒരു ചെറിയ സ്റ്റാർട്ടർ,
നമ്മുടെ പാലിന്റെ ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചെറിയൊരു സ്റ്റാർട്ടർ അല്ലേ. നമ്മളത് ആ ജ്യൂസ് കുടിച്ച് കഴിയുന്നതിന് മുമ്പ് അടുത്ത സാധനം വന്നിട്ടുണ്ട്, സൂപ്പ്.
സൂപ്പർ.
അതായത് മിൻറ്റ് കൊറിയാണ്ടർ വെജ് വെജ് സൂപ്പാട്ടോ. കുഞ്ഞാറ്റ ആദ്യമായിട്ടും കഴിക്കാൻ പോണ സൂപ്പ് അല്ലേ? സൂപ്പറാ, ചൂടാ. ഓ കൊച്ചിൻ്റെ ചൂട് പൊള്ളിപ്പോയി. പിന്നെ ദേ ഇവിടെ ഒരു വെജിറ്റബിൾ സലാഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ സലാഡ് എന്നാണ് പറഞ്ഞത്, ഗ്രീൻ സലാഡ്. സൂപ്പ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് വന്നൊരു ഫിഷ്, മീൻ പൊള്ളിച്ചത്. ഇംഗ്ലീഷിലൊക്കെ പറയാൻ വയ്യ, അതുകൊണ്ടാട്ടോ. ഞാൻ ഇനി തുറക്കൂ, പുറത്ത് കളയല്ലേ. അതാണ് ചേച്ചിമാർ വാഴയില കൊണ്ടുവന്ന് നമ്മൾ കണ്ടതല്ലേ. തിരിച്ചു വെക്ക്, താഴെ കളയല്ലേ.
ചൂടുണ്ട്, ഭയങ്കര ചൂട്.
ചൂടുണ്ടല്ലേ, ചൂട് കാണും, പൊള്ളിച്ചതല്ലേ. ചാറ് വീഴല്ലേ, ഇത് ഭയങ്കര ഇടങ്ങേറായല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ മീൻ പൊള്ളിച്ചത്. എന്ത് മീനാണോ അല്ലേ? താഴെ താഴെ അതിൻ്റെ അടിയിലുണ്ട്. യെസ്, അത് തന്നെ. അങ്ങനെയല്ല, ആ യെസ്, കഴിച്ചു നോക്ക്. നാൻസി മീൻ പൊള്ളിച്ചത് കഴിക്കുവാണേ. എങ്ങനെയുണ്ട്? സൂപ്പർ സാധനല്ലേ?
അടിപൊളിയാ.
അങ്ങനെ ദേ കൈയിട്ട് വാരി കഴിച്ചുകൊണ്ടിരുന്ന ആൻസി ദേ ഫോർക്കിലായി.
സാഹചര്യത്തിനൊത്ത് തുള്ളണമെന്നാണല്ലോ പറയുന്നത് പഴമക്കാര്.
അതെ അതെ, അങ്ങനെ കേട്ടോ, അതിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടാണ്. ചെറിയൊരു യുദ്ധം കഴിഞ്ഞു കേട്ടോ. സുല്ല് വിളിച്ചു അല്ലേ. ഫുഡ് ഇവിടുത്തെ ഒരു രക്ഷയില്ല കേട്ടോ, ഇത്രയും കഴിച്ചത് ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, അടിപൊളി
അടിപൊളി സാധനമാണ്, പൊളി സാധനമാണ് മീൻ പൊള്ളിച്ചത് കേട്ടോ.
മീൻ പൊളിസ് പൊളി. ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കട്ടോ.
അങ്ങനെയുണ്ടല്ലേ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും.
അതിൻ്റെ ഉണ്ടാക്കും.
അപ്പോൾ നമ്മുടെ മെയിൻ ഡിഷ് വന്നു കേട്ടോ. അതായത് ഫ്രൈഡ് റൈസ് ഉണ്ട്, പനീർ ചില്ലി ഉണ്ട്, അതേപോലെ നമ്മുടെ നാടൻ കോഴി വറുത്തരച്ച കോഴിക്കറി അല്ലേ.
പനീർ
അപ്പോൾ നമുക്ക് തുടങ്ങാം, യുദ്ധം തുടങ്ങാം. ഇപ്പോൾ മെയിൻ യുദ്ധം തുടങ്ങാൻ പോകുന്നേ ഉള്ളേ.
വയറ് പൊട്ടുവോ?
വയറ് പൊട്ടാൻ ചാൻസ് ഉണ്ട്, ഇപ്പം തന്നെ കുറേ ആയി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ആൻസിക്ക് ഏക്കാനും പറ്റുന്നില്ല. ആൻസി ഏക്ക് കുറേശ്ശെയൊക്കെ കഴിക്കണം, അതിൻ്റെയാണ്.
അതെ, കുറച്ചൊക്കെ കഴിക്കണം.
ആ പല സാധനം വെച്ചാൽ എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ട അല്ലേ.
അടിപൊളി സാധനമല്ല, ഒന്നൊരു മെച്ചം.
ഫുഡ് അടിപൊളി അല്ലേ. ആ ബാ കൈ കഴുകാം.
ചേട്ടാ ഇവിടെ എന്തോ പരിപാടിയിലാണ് കേട്ടോ. ഇതെന്താ ഡ്രസ്സൊക്കെ പറഞ്ഞിട്ട് എങ്ങോട്ടാ?
ഞാൻ പൂളിൽ ഇറങ്ങാൻ പോവാ.
ആണോ?
നീ ഇറങ്ങുന്നില്ല?
ആഹാ, ഞാൻ ഇറങ്ങുന്നില്ല, വേണ്ട, ഞാനില്ല, അങ്ങനെയൊന്നുമില്ല.
അതാ ഇങ്ങനെയല്ലേ ഇറങ്ങണ്ടേ?
മുങ്ങിപ്പോകുന്നില്ല. അവിടെ ഒറ്റ മാർക്ക്.
നല്ല തണുപ്പാ. കുഞ്ഞാറ്റ വരുന്നുണ്ടോ? വാ വാടി.
വേണ്ട, എന്ത് ഉപ്പ്?
ഉപ്പ് വേറെ ഉണ്ട് കൊച്ചിന്, ഉപ്പ് വേറെ ഉണ്ട്. വാ
അത് എന്ത് ഉപ്പ്?
ഇവിടെ കൂടെ ഇറക്ക്.
ദേ വെള്ളത്തിലിരുന്ന് വെള്ളം കുടിക്കണേ. എന്നാ പിന്നെ ഇങ്ങോട്ട് കയറി നിന്നിട്ട് കുടിച്ചാ പോരെ?
നിന്റെ അടുത്ത് ഇറങ്ങി വരാൻ ഞാൻ പറഞ്ഞല്ലേ, നീ ഇറങ്ങാത്ത അറിവിറ്റാ.
ദേ ഒരാൾ കരയിലിരുന്ന് നോക്ക് കേട്ടോ. ഇറങ്ങണില്ല. അതെന്താ പറ്റിയേ?
കുഞ്ഞാറ്റയ്ക്ക് നേരത്തെ വെള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര കൊതിയായിരുന്നു.
ആ ഒന്ന് അപ്പ എന്താ കാണിക്കുന്നത് കുറിച്ച് നോക്കിയിരിക്കുക.
ഇപ്പൊ അതേ വെള്ളം വേണ്ട ഒന്നും വേണ്ട, മൂലം പോയിരിക്കുക. വെള്ളത്തിൽ ഇരുന്ന് വെള്ളം കുടിക്കാൻ സൂപ്പറാട്ടോ, നല്ല ഫീലാ.
ആണോ? നല്ല ഫീലല്ലേ? താഴെ തണുപ്പ് ഉള്ളിൽ തണുപ്പില്ലേ?
കുഞ്ഞാറ്റ ഇറങ്ങിക്കോ. ദേ നീല ജ്യൂസ്, നീല വെള്ളം കുടിച്ചോ വേണമെങ്കിൽ.
ഞാനില്ല, എനിക്ക് പേടിയാ.
ഇറങ്ങുന്നില്ല.
പേടിയല്ല, പള്ളിയിലൊക്കെ പോണ്ടല്ലേ.
എന്നാ ഞാൻ കയറട്ടെ?
ഓക്കെ.
നീന്താൻ അറിയില്ലടി.
ആ നമ്മൾ എന്തായാലും നീല അഞ്ചു മണിയാകുമ്പോ ഇറങ്ങും. ഞാനും
ഇതാണോ സിനിമയിലൊക്കെ കാണുന്ന സീന്?
എടി പോടി.
ഇവിടുന്ന്
ടവലെടുത്തോടാ.
അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ഞങ്ങൾ പോവാണ്. ബൈ. നല്ല സർവീസ് ആട്ടോ ഇവരുടെ. പോട്ടെ, ടാറ്റ കൊടുക്കടി. ടാറ്റ കൊടുത്തോ? പൂ പറിക്കുക, പൂ പറിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. അതായത് ഞങ്ങൾ രാവിലെ വന്നു, വൈകുന്നേരമാണ് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് പോകുന്നത്. ഇവിടുത്തെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യം ഞാനിപ്പോൾ റേ റൂമിൻ്റെ റേറ്റും റെൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് വരാവുന്നതാണ് കേട്ടോ.
ആൻസി,
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് പോവാണ് കേട്ടോ.
മൊത്തത്തിലുള്ളൊരു അഭിപ്രായം എങ്ങനെയുണ്ട് ആൻസിക്ക്?
അടിപൊളി, ഒന്നും പറയാനില്ല.
അവരുടെ സർവീസ് തന്നെ അടിപൊളി, ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ.
സർവീസ് എന്ന് പറഞ്ഞ പൊളിയാണ്. പിന്നെ ഫുഡിന്റെ അതൊക്കെ നമ്മള് എന്താ പറയാ, അത് ഇതില് ഉൾക്കെ എന്താ പറയാ ഉൾപ്പെട്ടിട്ടുള്ളതല്ല കേട്ടോ ഫുഡ്.
എന്താ ആ നമ്മുടെ സർവീസ് നമ്മുടെ ഇതിലുള്ളതല്ല.
ആ
നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മൾ നമ്മുടെ സാറിന്റെ ഓപ്പറേഷൻ മാനേജറിന്റെ ഫുള്ള് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
എന്ന് വെച്ചാ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് അതിൽ വിളിച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. കറക്റ്റ് സ്ഥലം
ഒരു എന്താ പറയാ ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ നമുക്ക് വിശ്വസിച്ച് നിൽക്കാം.
വന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങളത് എന്താ പറയാ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനവും ഞങ്ങള് നിങ്ങൾക്ക് എല്ലാവർക്കും അതെന്ത് ചെയ്യും, റെക്കമെൻഡ് ചെയ്യും.
അനുഭവിച്ചറിഞ്ഞ് റെക്കമെൻഡ് ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് കൊച്ചുങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും അവരവരുടെ പാട്ടിന് അവരുടെ ഇഷ്ടത്തിന് കളിച്ചിങ്ങനെ നടന്നോളൂ കേട്ടോ. പിന്നെന്താ പറയാനുള്ളേ, പിന്നൊന്നുമില്ല, അടിപൊളിയാണ് ഫുള്ള്.
പിന്നെന്താ, അതായത് വയനാട്ടിലെ അമ്പലവയൽ കാരാപ്പുഴ ഡാമിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അടിപൊളി സംഭവമാണ്. വയനാട്ടിൽ നിങ്ങൾ നല്ലൊരു സ്റ്റേ, അതായത് ഈ അമ്പലവയൽ കൽപ്പറ്റ മീനങ്ങാടി അങ്ങനെ ഒരു കാരാപ്പുഴ അല്ലെങ്കിൽ കാരാപ്പുഴേൻ്റെ അടുത്ത് നല്ലൊരു സ്റ്റേ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തു. നിങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം.
ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി. അങ്ങനെ റിസോർട്ടിന്റെ കാഴ്ചകളും റിസോർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.
ബൈ ബൈ.
പറഞ്ഞു ബൈ.